മലയാള സംഗീത ലോകത്തെ വാനമ്പാടിയാണ് KS Chithra. KS ചിത്രയുടെ ഗാനം കേട്ടുണരാത്ത മലയാളികൾ ഉണ്ടാകില്ല. അന്നും ഇന്നും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട സംഗീതജ്ഞ തന്നെയാണ് KS Chithra. KS Chithra തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. KS ചിത്രയെക്കുറിച്ചുള്ള വിശേഷങ്ങളും മറ്റും അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അത്രമാത്രം ഇഷ്ടമാണ് KS ചിത്രയെ മലയാളികൾക്ക്. മലയാളത്തിന്റെ സ്വന്തം വാനമ്പാടി. എന്നാൽ ഇന്നും KS ചിത്രയുടെ ഹൃദയത്തിൽ നോവായി ഒന്ന് കിടപ്പുണ്ട്. മറ്റൊന്നുമല്ല, തന്റെ മകളുടെ വിയോഗം. അതെന്നും KS ചിത്രയ്ക്ക് മറക്കാൻ സാധിച്ചിട്ടില്ല. മരിക്കുവോളം അത് തന്നെ അലട്ടിക്കൊണ്ടേയിരിക്കുമെന്നാണ് KS ചിത്ര പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് KS ചിത്ര ഒരമ്മയായത്. അതിന്റെ സന്തോഷത്തിൽ തന്നെയായിരുന്നു 10-11 വർഷം KS ചിത്രയും. തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് മകളെ മരണം തേടിയെത്തിയത്. അതിന്റെ വിയോഗത്തിൽ നിന്നും ഇന്നും കരകയറാൻ വേണ്ടിയിട്ട് KS ചിത്രയ്ക്ക് സാധിച്ചിട്ടില്ല, കൂടെ ഭർത്താവിനും. ഇപ്പോഴിതാ മകളുടെ ജന്മദിനത്തിൽ വൈകാരിക കുറിപ്പുകൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് KS ചിത്ര. ദിവസങ്ങൾക്ക് മുൻപാണ് ആ കുറിപ്പ് പങ്കുവച്ചത്. ആ കുറിപ്പ് ഇപ്പോൾ ഇതാ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. KS ചിത്രയുടെ വാക്കുകൾ എങ്ങനെയായിരുന്നു? എന്റെ പൊന്നിനെ ഇന്നും എനിക്ക് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ അമ്മ ജീവിച്ചിരിപ്പുള്ളിടത്തോളം കാലം എന്റെ മനസ്സിൽ നീ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് KS ചിത്ര ഇപ്പോൾ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമായിരിക്കുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപാണ് KS ചിത്രയുടെ മകൾ മരണപ്പെട്ടത്. ഒരുപാട് കാത്തിരുന്നിട്ടാണ് ആ മകളെ ഗുരുവായൂരപ്പൻ തനിക്ക് തന്നത് എന്നായിരുന്നു KS ചിത്ര അന്ന് പറഞ്ഞത്. ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ 22 വയസ്സായിരുന്നു താരത്തിന്റെ പ്രായം. 8-ാമത്തെ വയസ്സിലാണ് മരണം നന്ദനയെ തേടിയെത്തിയത്. താലോലിച്ചായിരുന്നു മകളെ വളർത്തിയത്. ദുബായിൽ വെച്ച് ഒരു പ്രോഗ്രാമിന് വേണ്ടി പോവുകയായിരുന്നു. അതിനിടയിലാണ് മരണം സംഭവിച്ചത്. ആകാശത്തുള്ള എന്റെ കുഞ്ഞു മാലാഖയ്ക്ക് 22 വയസ്സ് എന്നാണ് KS ചിത്ര തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് ഹാപ്പി ബർത്ത്ഡേ പൊന്നെ എന്ന് പറഞ്ഞുകൊണ്ട് കുറിപ്പുമായി എത്തുകയും ചെയ്തത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ മലയാള സംഗീത ലോകത്തെ വാനമ്പാടിയാണ് KS ചിത്ര. മലയാളികളുടെ ദുഃഖത്തിലും സന്തോഷത്തിലും KS ചിത്ര പങ്കുചേരാറുണ്ട്. അതുപോലെ തന്നെയാണ് മലയാളികൾ തിരിച്ചും. KS ചിത്രയുടെ ദുഃഖത്തിലും സന്തോഷത്തിലും ഇപ്പോൾ മലയാളികളും പങ്കുചേരുകയാണ്. തന്റെ മകൾ നന്ദനയെക്കുറിച്ച് പറയുമ്പോൾ KS ചിത്രയ്ക്ക് 100 നാവാണ്. തന്റെ മകളെ അത്രമാത്രം സ്നേഹിച്ച ഒരമ്മ തന്നെയായിരുന്നു KS ചിത്ര. എന്നാൽ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് ദൈവം ആ കുഞ്ഞിനെ തിരിച്ചു വിളിച്ചത്. അതെന്നും KS ചിത്രയ്ക്ക് താങ്ങാൻ കഴിഞ്ഞിട്ടില്ല.